Hi കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് പുതിയ വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ പുതിയ റെസിപ്പിയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു croissant എങ്ങനെയാണ് നമ്മുടെ വീട്ടിൽ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ നോക്കാം. ഞാൻ ഇത് ആദ്യമായിട്ട് കഴിക്കുന്നത് ഊട്ടിയിൽ പോയപ്പം അവിടെ മോഡീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബേക്കറിയിൽ നിന്നായിരുന്നു. അന്ന് ഞങ്ങൾ അതിന് ഒരു പീസിന് തൊണ്ണൂറ് രൂപയായിരുന്നു വില കൊടുത്തിട്ടുണ്ടായിരുന്നത്. നമുക്കിത് ഉണ്ടാക്കി പഠിക്കുകയാണെങ്കിൽ പുറത്തൊക്കെ സെയിൽ ചെയ്യാനായിട്ട് പറ്റൂട്ടോ. നിങ്ങളുടെ അവിടെയൊക്കെ എത്രയാണ് വില എന്ന് എന്നോടൊന്ന് പറയണം. പിന്നെ ആരൊക്കെയാണ് ഇത് കഴിച്ചിട്ടുള്ളതെന്നും പറയണം. ചൂടോടുകൂടി കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിച്ചിട്ടുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പൊ croissant എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പപ്സിൻ്റെ പേസ്ട്രി എങ്ങനെയാണോ ഉണ്ടാക്കുന്നത് അതിന് സമാനമായിട്ട് ഈസ്റ്റിൻ്റെ ഡോ വെച്ചിട്ട് ചെയ്യുന്ന, അതിൻ്റെ ആകൃതി ചന്ദ്രക്കലയുടെ ആകൃതിയാണ്. ചന്ദ്രക്കലയുടെ ആകൃതിയുള്ള ഒരു ഫ്രഞ്ച് പേസ്ട്രിയാണ്. ഒരു തരം റൊട്ടി, റൊട്ടിയുടെ വേരിയൻറ്റിൽ വരുന്ന ഒരു സ്നാക്കാണ്. നല്ല ടേസ്റ്റുള്ള ഒരു സംഭവമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇത് വളരെ ഈസി ആയിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അതിനു മുമ്പായിട്ട് നമ്മൾ നടത്തുന്ന ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിനെ കുറിച്ച് ചേച്ചി രണ്ട് വാക്ക് പറയുന്നുണ്ട്. നമ്മുടെ അടുത്ത ബാച്ച് ഫെബ്രുവരി ഒന്നിനാണ് തുടങ്ങുന്നത്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഈ നമ്മുടെ ഓൺലൈൻ ബേക്കിംഗ് ക്ലാസ്സിൽ ജോയിൻ ആയിട്ട് ഒത്തിരി ബേക്കറി ഐറ്റംസ് ഒക്കെ ഉണ്ടാക്കി പുറത്ത് സെയിൽ ചെയ്യുക, അതേപോലെ സ്വന്തമായിട്ട് ബേക്കറി ബിസിനസ് തുടങ്ങുക ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ബാച്ചുകളിൽ ക്ലാസ് അറ്റൻഡ് ചെയ്തവർക്കൊക്കെ വളരെ വാല്യൂബിൾ ആയിട്ടുള്ള ഒരു ക്ലാസ്സാണ് കിട്ടിയത്. അതുപോലത്തെ ഒരു ക്ലാസ് നിങ്ങൾക്ക് ആവശ്യമാണ് എന്തുണ്ടെങ്കിൽ ഞാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഈ വീഡിയോയിൽ കൊടുക്കാം. നമ്മൾ ഒരു ബേക്കറിയിലേക്ക് വേണ്ട അത്യാവശ്യം എല്ലാ സാധനവും തന്നെ വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് വളരെ തുച്ഛമായ ഒരു ഫീസിൽ നമ്മൾ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കും. അപ്പം ഞാൻ ഡീറ്റെയിൽ ഒക്കെ ഇട്ട് തരാം കേട്ടോ. എന്നാൽ പിന്നെ താമസിക്കേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോ കണ്ടിട്ട് വരാം. ആദ്യം നമുക്ക് ഇതിനുള്ള ഡോ കുഴച്ചെടുക്കണം. ഡോ കുഴയ്ക്കാനായിട്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണെങ്കിൽ നമുക്ക് നൂറ്റി ഇരുപത്തഞ്ച് എം എൽ വെള്ളമാണ് കണക്കനുസരിച്ച് വേണ്ടത്. ഞാനിവിടെ ഒരു നൂറ്റമ്പത് എം എൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ മുഴുവൻ ഒഴിക്കുന്നില്ല. ഞാനിപ്പോൾ ഒരു എൺപത് എം എൽ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിന് നിങ്ങൾക്ക് പകരം അവിടെ തണുപ്പ് കൂടുതലുള്ള കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ ഈ വെള്ളത്തിന് പകരമായിട്ട് ചെറിയൊരു ചൂടുവെള്ളം ഉപയോഗിക്കുക. പിന്നെ ഇതിൽ പകുതി വെള്ളം പകുതി പാലായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ പാൽ മാത്രമായിട്ട് ഉപയോഗിക്കുക. ഇപ്പം ഞാൻ വെള്ളത്തിൽ മാത്രമാണ് കുഴച്ചെടുക്കുന്നത്. അപ്പം വെള്ളം നമ്മൾ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്.
പിന്നെ നമ്മൾ ഇതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. പഞ്ചസാര ഞാനിപ്പോൾ ഒരു രണ്ട് ടീസ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. രണ്ട് മുതൽ രണ്ടര വരെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഉപ്പ് വേണം. ഉപ്പ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയ്ക്ക് നമുക്ക് എത്ര വേണമെന്ന് അറിയാലോ. ഒരു ചപ്പാത്തി മാവിൻ്റെയൊക്കെ കണക്കിലാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കുമ്പം നമ്മൾ ഇത് തൂക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. മൈദ ഞാനിപ്പം ഇതുപോലെ ഒരു ത്രാസിലേക്ക് ഈ പാത്രം എടുത്തു വെക്കുന്നുണ്ട്. എന്നിട്ട് ഈ വെള്ളത്തിലേക്ക് തന്നെ നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇപ്പം ഇവിടെ സീറോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു കപ്പ് മൈദ ഇട്ട് കൊടുക്കുമ്പം ഇതാ ഇത്രയും വന്നു, നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം വന്നിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് മൈദയാണ് നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എന്ന അളവിൽ വരിക. അപ്പോൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ ഞാനിവിടെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ മൈദയുടെ മുകളിലേക്ക് തന്നെയായിട്ട് നമുക്ക് ഈസ്റ്റ് ഇട്ട് കൊടുക്കാം. ഈസ്റ്റ് ഞാൻ ഇൻസ്റ്റൻറ്റ് ഡ്രൈ ഈസ്റ്റാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഈസ്റ്റ് ചേർക്കുന്നത് ഒരു മുക്കാൽ ടീസ്പൂൺ അളവാണ് കേട്ടോ. മുക്കാൽ ടീസ്പൂൺ അളവ്. ഇപ്പം ചൂടുവെള്ളമാണ് നമ്മൾ ചേർക്കുന്നതെങ്കിൽ അതിലേക്ക് തന്നെ ഈസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം ഞാൻ ഈ മൈദയിലേക്ക്, ഇപ്പം പച്ചവെള്ളമാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് ഞാൻ മൈദയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നന്നായിട്ട് മിക്സാക്കി ഇതെല്ലാം ഉപ്പും ചേർത്തു, നമ്മൾ ഈസ്റ്റും ചേർത്തു, പഞ്ചസാരയും ചേർത്തു, വെള്ളവും മൈദയും എല്ലാം കൂടി ഇളക്കിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് കൈകൊണ്ട് നന്നായിട്ട് അമർത്തി കുഴച്ചെടുക്കുന്ന സമയത്ത് വെള്ളം പോരാന്ന് തോന്നുവാണെങ്കിൽ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. ആദ്യം നമ്മൾ ഒന്ന് നന്നായിട്ട് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ബട്ടർ ചേർത്ത് കൊടുക്കണം. ഞാൻ അമ്പത് ഗ്രാം ബട്ടർ ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അമ്പത് ഗ്രാം കൂടെ ഈ മൈദയിലേക്ക് ഇട്ടിട്ട് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ചിട്ട് നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതേപോലെ ഡോ കുഴയ്ക്കാനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള വന്നിട്ടുള്ള വെള്ളം നൂറ്റി ഇരുപത്തഞ്ച് എം എൽ തന്നെയാണ്. അത്ര വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൂസൊക്കെ കറക്റ്റായിട്ട് കിട്ടിക്കോളും കേട്ടോ. പിന്നെ നമ്മൾ ഈ ഡോ കുഴയ്ക്കുമ്പോൾ കുറച്ച് നേരം നന്നായിട്ട് കുഴയ്ക്കണം. ഒരു അരമണിക്കൂർ ഏകദേശം കൈവച്ച് നന്നായിട്ട് അമർത്തി കുഴച്ചെടുക്കണം. എന്നിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുക. അതിനുശേഷം നമുക്കിത് ഷേപ്പാക്കാം. ഇപ്പം ഏകദേശം അഞ്ച് മിനിറ്റ് സമയമൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് എല്ലാം ഒരേ വലുപ്പത്തിലാക്കിയിട്ട് ചെറിയ ചെറിയ ബോളുകളാക്കിയിട്ട് ഷേപ്പാക്കാം. എടുക്കുമ്പം എല്ലാം ഒരേ വലുപ്പത്തിലെടുക്കാൻ വേണ്ടിയിട്ട് നോക്കണം കേട്ടോ. ഇനി ഇങ്ങനെ ഒരേ വലിപ്പം പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തൂക്കിയിട്ട് എടുത്താലും കുഴപ്പമൊന്നുമില്ല. എല്ലാം തൂക്കിയിട്ട് എടുത്താൽ മതി.
ഇപ്പം ഏകദേശം എല്ലാം ഒരേ വലുപ്പത്തിലുള്ള ഒരു എട്ട് ബോള് നമുക്ക് ഇതേപോലെ കിട്ടിയിട്ടുണ്ട്. ഈ എട്ട് ബോളും ഇനി ഒരു അഞ്ച് മിനിറ്റ് സമയം കൂടി ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. നമ്മുടെ ബോളാക്കി വെച്ചിട്ടുള്ള ഡോയൊക്കെ ഞാൻ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് നേരം അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുക്കേണ്ടത് ബട്ടറാണ്. നൂറ്റി നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് ഈ ബട്ടർ. അപ്പം നമ്മൾ മൈദ എത്ര എടുത്തോ അതിൻ്റെ നേർ പകുതി എടുക്കുക. ഇതിപ്പം ശരിക്കും ബട്ടർ അല്ല, നമ്മൾ ബേക്കറികളിലൊക്കെ പപ്സ് പേസ്ട്രിയൊക്കെ ഉണ്ടാക്കാൻ, പപ്സൊക്കെ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു വനസ്പതിയാണ്. ഇത് നിങ്ങൾക്ക് ചെറിയ ക്വാണ്ടിറ്റി ആയിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പതിനഞ്ച് കിലോയുടെ ബോക്സ് ഒക്കെ ആയിട്ടാണ് വരിക. ഇതിന് പകരമായിട്ട് നിങ്ങൾ എടുക്കേണ്ടത് ബട്ടറാണ് കേട്ടോ. ബട്ടർ ഉപയോഗിച്ചിട്ട് വീട്ടിൽ നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഞാൻ എനിക്കിത് ഉള്ളത് കൊണ്ട് ഞാൻ ഇത് എടുത്തു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ഡോ കുഴയ്ക്കുമ്പോൾ ഞാൻ ശരിക്കും ബട്ടർ തന്നെയാണ് ചേർത്തത്. ഇതിപ്പോൾ വനസ്പതിയാണ്. ഇത് നല്ല ചൂടുള്ള കാലാവസ്ഥയിലാണെങ്കിൽ നന്നായിട്ട് മെൽറ്റായിട്ട് ഇരിക്കും. അല്ലെങ്കിൽ ഇതുപോലെ കുറച്ച് ടൈറ്റായിട്ടാണ് വരിക. ഇതൊന്ന് നമ്മൾ കൈ വെച്ചിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്തിട്ട് വേണം അതിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇതേപോലെ നമ്മൾ ബോളുകളാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അത് ഓരോന്നും എടുത്തിട്ട് ചെറിയ റൗണ്ടിൽ പരത്തിയെടുക്കുക. എല്ലാം നമ്മൾ പരത്തുമ്പം ഒരേ വലുപ്പത്തിൽ പരത്തിയെടുക്കുക കേട്ടോ. അത്യാവശ്യം കട്ടി കുറഞ്ഞ് തന്നെ പരത്തിക്കോ. ഒരു ചപ്പാത്തിയൊക്കെ നമ്മൾ പരത്തിയെടുക്കൂലേ, അതേപോലെ പരത്തിക്കോ. അപ്പോൾ ഇങ്ങനെ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് മൈദപ്പൊടി ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. എല്ലാം ഇതുപോലെ പരത്തിയെടുക്കുക. നമ്മുടെ എട്ട് എട്ട് ബോളാണ് കിട്ടിയത് എന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ എട്ട് ബോളും ഇതേപോലെ നൈസായിട്ട് നന്നായിട്ട് പരത്തിയെടുക്കുക. ഇപ്പോൾ ഒന്ന് ഇതേപോലെ ഞാൻ പരത്തിയിട്ടുണ്ട്. എല്ലാം നമ്മൾ ഇതേപോലെ തന്നെയാണ് പരത്തിയെടുക്കേണ്ടത് കേട്ടോ. അപ്പം ഇതാ നമ്മുടെ എട്ട് ബോളും ഞാൻ ഇതേപോലെ പരത്തിയിട്ടുണ്ട്. എല്ലാം ഒരേ അളവിൽ തന്നെ പരത്തിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഓരോന്നിലും വനസ്പതി അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ബട്ടർ ഉണ്ടല്ലോ, അത് ഓരോന്നിലും തേച്ച് കൊടുക്കണം. കാണിച്ചു തരാം ഞാൻ. ഇനി നമുക്ക് ഇതേപോലെ ഓരോന്നിൻ്റെ മുകളിലും നമ്മൾ ഇതുപോലെ മെൽറ്റാക്കി എടുത്തു വെച്ചിട്ടുള്ള ആ ബട്ടർ ഇതുപോലെ തേച്ച് കൊടുക്കുക കേട്ടോ. എല്ലാ ഭാഗത്തും ആവുന്നത് പോലെ നന്നായിട്ട് തേച്ച് കൊടുക്കുക. ഒരു ബ്രഷോ അല്ലെങ്കിൽ നമുക്ക് കൈ വെച്ചിട്ടാണെങ്കിൽ കുഴപ്പമില്ല, കൈ വെച്ചിട്ടാണെങ്കിൽ കുറച്ച് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. എല്ലാ ഭാഗത്തും ആവണം കേട്ടോ, ചുറ്റും ആവണം, എന്നാലാണ് നല്ല ലെയറായിട്ട് നമുക്ക് കിട്ടത്തുള്ളൂ.
നമ്മളെടുത്ത ബട്ടർ കുറച്ച് മെൽറ്റായിട്ട് ഇരുന്നില്ലെങ്കിൽ ഇതിങ്ങനെ തേച്ച് പിടിപ്പിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ തേക്കുമ്പോൾ ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വന്നുകൊണ്ടിരിക്കും. അപ്പം അത് ശ്രദ്ധിക്കണം നിങ്ങൾ. ഇങ്ങനെ ഇനി നമ്മൾ എല്ലാത്തിലും ഇതുപോലെ നെയ്യ് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഓരോ ലെയറും ഒന്നിൻ്റെ മുകളിലായിട്ട് വെച്ച് കൊടുക്കാം. ഇങ്ങനെ അടുക്കി അടുക്കി വെച്ച് കൊടുക്കാം. അപ്പോൾ കുറച്ച് മൈദപ്പൊടി ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ നെയ്യ് അടുപ്പിൽ ചെന്ന് കഴിയുമ്പോൾ ഉരുകി ഒലിച്ച് വരില്ല കേട്ടോ. അതിന് അങ്ങനെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം. വീണ്ടും അങ്ങനെ എട്ടെണ്ണവും നമ്മൾ ഇതുപോലെ അട്ടിക്കട്ടിക്ക് എടുത്തു വെക്കുന്നുണ്ട്. ഏഴെണ്ണം ഇതേപോലെ നമ്മൾ വനസ്പതി തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരെണ്ണം നമുക്ക് പരത്തണ്ടേ, അതുകൊണ്ട് ഇതിൻ്റെ മുകളിലേക്ക് തേക്കാതെ വനസ്പതി ഇടാതെ ഇതുപോലെ കവർ ചെയ്ത് ഇട്ട് കൊടുക്കുക. നന്നായിട്ട് കവർ ചെയ്ത് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിൻ്റെ മുകളിൽ നമ്മൾ തേക്കണ്ട കേട്ടോ. ഇങ്ങനെ എല്ലാം നല്ല അട്ടിക്ക് വെക്കുക. ഇനി കുറച്ച് നേരം ഇത് ഇതേപോലെ തന്നെ റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാൻ വേണ്ടിയിട്ട്. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്കിത് പരത്തിയെടുക്കാം. അപ്പം ഇത് ഇതേപോലെ എടുത്തിട്ട് അടിഭാഗത്ത് കുറച്ച് ഇതുപോലെ മൈദപ്പൊടി ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വല്ലാതെ പറ്റി പിടിക്കും കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ കട്ടിംഗ് ബോർഡിൻ്റെ അത്രയും തന്നെ ആയിട്ട് നല്ല സ്ക്വയറായിട്ട് ഇതങ്ങ് പരത്തിയെടുക്കാം. കുഴപ്പമൊന്നുമില്ല, നന്നായിട്ട് വേഗം വേഗം പരന്നു വന്നോളൂ. ഇടയ്ക്ക് എടുത്തു കൊടുക്കുക. എന്നിട്ട് അടിഭാഗത്ത് വീണ്ടും കുറച്ച് മൈദപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വീണ്ടും പരത്തി കൊടുക്കുക. ഇതുപോലെ പരത്തിയതിന് ശേഷം നമുക്ക് ഒരു പപ്സ് കട്ടർ എടുത്തിട്ട് ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുക. സൈഡൊക്കെ കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. ഇതൊന്നും നമുക്ക് വേണ്ട കേട്ടോ. ഇതുപോലെ എല്ലാം കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. നാല് ഭാഗവും ഒരേപോലെ കട്ട് ചെയ്ത് മാറ്റുക. ഇതിപ്പോൾ ഞാൻ പരത്തിയിട്ടുള്ളത് നീളം കൂടുതലും വീതി കുറഞ്ഞിട്ടുമാണ്. അതേപോലെ തന്നെ നിങ്ങൾ പരത്തിയെടുക്കാൻ വേണ്ടി നോക്കണം. എന്നിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം, ശ്രദ്ധിച്ചോളൂ. ആദ്യം നമ്മൾ ഈ ഒരു കോണിൽ നിന്ന് ഇങ്ങനെ കട്ടർ പിടിച്ചിട്ട് ഇങ്ങനെ ഇതേപോലെ ഇങ്ങനെ ചെരിച്ച് ഒരു കോണാകൃതിയിൽ അങ്ങ് കട്ട് ചെയ്തെടുക്കുക. വീണ്ടും നമ്മൾ ചെയ്യാൻ പോകുന്ന ഈ കോണിൽ നിന്ന് ഇങ്ങോട്ട് പിടിക്കുക കേട്ടോ. ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇവിടം കൊണ്ടും നമുക്കൊരു കോൺ ഉണ്ടാക്കിയെടുക്കാം. പിന്നെ വീണ്ടും ഇവിടുന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. വീണ്ടും ഇങ്ങോട്ട് കട്ട് ചെയ്തെടുക്കുക. അങ്ങനെ നമുക്ക് ഇപ്പം അഞ്ച് ഭാഗങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെയാ ഷേപ്പാക്കി എടുക്കുക എന്ന് നോക്കാം. നമ്മൾ ഇതിങ്ങനെ ഓരോ പീസും മാറ്റി വെക്കുന്നുണ്ട്.
ഓരോ പീസും മാറ്റി വെച്ചിട്ട് ഇവിടുന്ന് ഞാനിപ്പോൾ ഒരു പീസ് എടുക്കുന്നുണ്ട്. ഈ പീസ് എടുത്ത് ഞാനിങ്ങനെ ലെവൽ ചെയ്ത് ഇട്ട് കാണിച്ചു തരാം. ലെവൽ ചെയ്തിട്ട് ഈ ഒരു ഭാഗം പതുക്കെ ഒന്ന് ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതുപോലെ നമ്മൾ ചുരുട്ടി എടുക്കുവാണേ. ചുരുട്ടി എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ഇതിങ്ങനെ വലിച്ചു കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് ഇതിന് കുറച്ച് നല്ല വലുപ്പമൊക്കെ തോന്നുള്ളൂ. ഇതിങ്ങനെ വലിച്ചു കൊടുക്കുക, വീണ്ടും ഇങ്ങനെ ചുരുട്ടിയെടുക്കുക. ഇങ്ങനെ ചുരുട്ടി ലാസ്റ്റ് ഇതിവിടെ കൊണ്ടങ്ങ് ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ കേട്ടോ, ഇതുപോലെ ഒരു ചന്ദ്രക്കലയുടെ ആകൃതിയൊക്കെ ആയിട്ടാണ് ഇത് വരുന്നത്. ഇങ്ങനെയാണ് നമ്മളിത് ഓരോന്ന് ഷേപ്പാക്കി എടുക്കേണ്ടത്. ഇതിൽ നമുക്ക് പ്രത്യേകിച്ച് ടേസ്റ്റ് ഒന്നും കൊടുക്കാതെ ഉണ്ടാക്കാം, ടേസ്റ്റ് കൊടുത്തിട്ടും ഉണ്ടാക്കാം. ഇതിലിപ്പോൾ നമ്മൾ ടേസ്റ്റ് കൊടുത്തിട്ട് ഉണ്ടാക്കുവാണെങ്കിൽ നമുക്ക് ജാമോ അതുപോലെ ചോക്ലേറ്റോ എന്തെങ്കിലുമൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഉണ്ടാക്കാം. ഞാനിപ്പോൾ കുറച്ച് ജാമ് ഇതിൻ്റെ ഉള്ളിൽ ഇവിടെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഭാഗത്തായിട്ട് കുറച്ച് ജാം ഫില്ലാക്കി കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇങ്ങനെ തന്നെ റോള് ചെയ്ത് കൊണ്ടുവരിക, ഒട്ടിച്ചു കൊടുക്കുക. കണ്ടില്ലേ? ഇങ്ങനെ ഞാൻ എല്ലാം ഷേപ്പാക്കി എടുക്കട്ടെ കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം ഇതുപോലെ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് എടുത്ത് വെക്കാം. എന്നിട്ട് ഒരു മുട്ട പൊട്ടിച്ചിട്ട് ഇതിൻ്റെ മുകളിലൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ലൊരു കളറും കൂടെ കിട്ടും കേട്ടോ. എല്ലാം ഇങ്ങനെ എടുത്തു വെക്കുക. ബട്ടർ പേപ്പർ ഒന്നും ഇതിൻ്റെ മുകളിൽ വെക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. എല്ലാം ഏകദേശം ഒരേ വലുപ്പമായ കറക്റ്റായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ കോണൊക്കെ ആക്കുന്ന സമയത്ത് ഒരേ വലുപ്പമാക്കുക. എനിക്ക് ചിലതൊക്കെ ചെറുതും വലുതും ഒക്കെ ആയി പോയിട്ടുണ്ട്. നിങ്ങളാക്കുമ്പോൾ അങ്ങനെയൊന്നും പറ്റാതെ കറക്റ്റായിട്ട് ചെയ്യുക കേട്ടോ. ഇനി മുട്ട ബ്രഷ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിത് ബേക്ക് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് മുട്ടയൊക്കെ ബ്രഷ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഏകദേശം നന്നായിട്ടൊന്ന് പൊന്തി വരാൻ വേണ്ടി ഒരു ഇരുപത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യണം. നന്നായിട്ട് പൊന്തി വന്നതിന് ശേഷമാണ് നമ്മളിത് ഓവനിലേക്ക് വിടുന്നത്. ഓവനിൽ വിടുന്നത് നമ്മൾ നൂറ്റി എൺപത് ഡിഗ്രിയിലാണ്. പപ്സൊക്കെ ബേക്ക് ചെയ്യില്ലേ, അതേ ചൂടിൽ തന്നെ കൊടുക്കണം. അതേ ചൂടിൽ കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് സമയമൊക്കെ ആകുമ്പോഴേക്ക് നന്നായിട്ട് വെന്ത് വരും കേട്ടോ. അപ്പം നമുക്ക് അങ്ങനെ ബേക്ക് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്കിനി കാണാം കേട്ടോ. ഞാനിതിൽ മുട്ടയും കൂടെ ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ എല്ലാം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഏകദേശം ഒരു ഇരുപത്തഞ്ച് മുതൽ മുപ്പത് മിനിറ്റ് വരെ സമയം കൊടുക്കണം കേട്ടോ. നമുക്കിത് വേവാനായിട്ട് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. നല്ല ലെയറുകളൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ എല്ലാവരും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ.
വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ എന്തായാലും മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ജാം ഇടാതെ ഉണ്ടാക്കിയതാണ്. ചൂടോടെ കഴിക്കാനാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഉണ്ടാക്കി നോക്കണം. അതേപോലെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കാരണം ബേക്കിങ്ങിൻ്റെ ഒരുപാട് വീഡിയോസ് നമ്മുടെ ചാനൽ കിടപ്പുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും കേട്ടോ. എന്നാൽ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് ചേച്ചി ഉടനെ വരാം. അതുവരേക്കും എല്ലാവരും സന്തോഷമായിരിക്കുക. വീഡിയോ കണ്ട എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദി.